സിപിഎം അണികൾ തന്നെ ഈ ഗവൺമെന്റ് മടുത്തിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ, കോർപ്പറേഷൻ ഇലക്ഷനിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, അവർ തന്നെ അവർ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കും. യു ഡി എഫ് ഇവിടെ അമ്പത് വർഷത്തിന് ശേഷം ഈ കോർപ്പറേഷൻ പിടിക്കും. ഒരു തർക്കവും സംശയവും നിങ്ങൾക്ക് വേണ്ട. അതെ, അതിപ്പോ ഈ ഇത് എങ്ങോട്ടാ പോകുന്ന എല്ലാവർക്കും അറിയാം. ഇത് കഴിഞ്ഞ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് ഞങ്ങളിത് പറഞ്ഞതാ. അന്ന് ഒരു അൺഹോളി നെക്സസ് ഉണ്ടായിരുന്നു തമ്മിൽ രണ്ടുപേരും കൂടി. അങ്ങനെയാണ് അന്ന് ബി ജെ പി കുറേ സീറ്റ് കിട്ടാൻ കാരണം. അങ്ങനെയാണ് സി പി എം കുറേ ജയിക്കാൻ കാരണം. അത് കോർപ്പറേഷൻ മാത്രമല്ല, പല പഞ്ചായത്തുകളും കാണാൻ കഴിഞ്ഞ കാര്യം അതാണ്. ഇത് ഇത് പരസ്പരം സഹായിക്കുക, ഒരു പരസ്പര സഹായ സഹകരണ സംഘമായി മാറുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഡീലിമിറ്റേഷനിൽ വാർഡ് മുറിക്കുന്ന ഉൾപ്പെടെ വോട്ടർ പട്ടിക ഉൾപ്പെടെ ഈ കാര്യത്തിൽ മുഴുവനും കോൺഗ്രസ് ഇല്ലാതാക്കാൻ, യു ഡി എഫ് ഇല്ലാതാക്കാൻ, അവരുടെ വാർഡുകൾ മുറിച്ച് മുറിച്ച് കഷ്ടമാക്കാൻ, അതിലുപരി ബി ജെ പിയെ സഹായിക്കാൻ കൂടിയാണ് അവർ തീരുമാനമെടുത്തിട്ടുള്ളത്. അപ്പോൾ വളരെ കൃത്യം എങ്ങോട്ടാ പോക്കെന്ന് എല്ലാവർക്കും അറിയാം. അതിപ്പോൾ മാത്രമല്ല, വരാൻ പോകുന്ന ഇരുപത്തി ആറിലെ നിയമസഭാ ഇലക്ഷനിലേക്കുള്ള തയ്യാറെടുപ്പാണ്, മനസ്സിലാക്കിക്കൊള്ളണം. അപ്പോൾ വളരെ ഏകപക്ഷീയമായിട്ടാണ് യു ഡി എഫിനെ തകർക്കുക, കോൺഗ്രസിനെ തകർക്കുക എന്ന ലക്ഷ്യം വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇതെല്ലാം ആണെങ്കിൽ ഞാൻ പറയാം, സി പി എം അണികൾ തന്നെ ഈ ഗവൺമെന്റ് മടുത്തിരിക്കുകയാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ, കോർപ്പറേഷൻ ഇലക്ഷനിൽ ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, അവർ തന്നെ അവർ സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കും. യു ഡി എഫ് ഇവിടെ അമ്പത് വർഷത്തിന് ശേഷം ഈ കോർപ്പറേഷൻ പിടിക്കും. ഒരു തർക്കവും സംശയവും നിങ്ങൾക്ക് വേണ്ട.